ഹലോ, ഇന്ന് കൊട്ടാരക്കര വരെ ഒരു ആവശ്യമായി പോയിട്ട് തിരിച്ചു വരുന്ന വഴി വല്ലാത്ത വിശപ്പായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കേണ്ടുന്ന സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോട്ടൽ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ഡാൻസിങ് മൈൻഡ് എന്ന് പറയുന്ന പേജിനകത്ത് ഈ ഒരു ഹോട്ടലിനെ പറ്റി പറഞ്ഞിട്ടുള്ള വീഡിയോ എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ, hotel kuruvees. അപ്പോൾ നമുക്ക് ഇവിടെ കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം ഉണ്ടോയെന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോഴത്തേക്ക് ഊണുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭക്ഷണം നമ്മൾ തന്നെ വിളമ്പി മതിയാവോളം കഴിക്കാം എന്നുള്ളതാണ്. ഇവിടെ വിളമ്പി തരാനായിട്ട് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ കറികളും ഉണ്ടായിരുന്നു ഊണിന്. നല്ല കറികളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രുചിയുള്ള കറികളൊക്കെ തന്നെയായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ ഏകദേശം ഒരു ഇരുപത് രൂപയൊക്കെയാണ് കേട്ടോ ചേച്ചി ചാർജായിട്ട് വാങ്ങുന്നത്. പിന്നെ നമ്മൾ വന്ന സമയം കുറച്ച് വൈകിപ്പോയതുകൊണ്ട് ഇവിടെ ലൈവായിട്ട് കുക്ക് ചെയ്യുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ഭക്ഷണം നന്നായിരുന്നു, മനസ്സും വയറും എല്ലാം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഭക്ഷണത്തിന് നമ്മൾ ചാർജ് കൊടുക്കുമ്പോഴത്തേക്ക് ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. ഇവിടെ ഗൂഗിൾ പേയും ഫോൺ പേയും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. എന്തായാലും ഇതുവഴി പോകുന്നവർ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോകുമ്പോഴത്തേക്ക് പനവേലിയിലായിട്ടാണ് കേട്ടോ കടയുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ കയറി കഴിക്കാതെ പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത്.